റോയൽ ജെല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേനീച്ച കൂട്ടിലെ റാണി എന്ന് പറയുന്ന തേനീച്ചകളുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ലാർവകൾ, ഇവയ്ക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ ഫുഡാണ് ഈ റോയൽ ജെല്ലി എന്ന് പറയുന്നത്. സാധാരണ തേനീച്ചകൾ ഇത് അവര് ഈ റാണിക്കും അതുപോലെ തന്നെ ഈ ലാർവകൾക്കും കൊടുക്കുന്ന സ്പെഷ്യൽ ഫുഡാണ് ഈ റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഇത് റിച്ച് വൈറ്റമിൻ ബി കോംപ്ലക്സ്, അതായത് വൈറ്റമിൻ B1, B6, B12 തുടങ്ങുന്ന ബി കോംപ്ലക്സിന്റെ വൈറ്റമിൻ ബി അടങ്ങുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോ അതെല്ലാം തന്നെ റിച്ച് ആയിട്ടുള്ള ഒരു ഘടകമാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. റോയൽ ജെല്ലി ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ചെയ്യുന്നുണ്ട്. ബൂസ്റ്റ് the immune system, നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. എനർജൈസ്, അത് കൂടുതൽ എനർജറ്റിക് ആക്കാൻ ശരീരത്തിന് സഹായിക്കുന്നു. പ്രൊമോട്ട് ലോങ്വിറ്റി, അതായത് ആന്റി ഏജിങ്ങിനെ നമ്മളെ സഹായിക്കാൻ അത് ഗുണം ചെയ്യുന്നു. ഏജിങ് എന്ന് പറയുന്ന പ്രോസസ്സിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ അത് ഗുണം ചെയ്യുന്നു. Helps to stabilise blood level, നമ്മുടെ ശരീരത്തിലെ ബ്ലഡിന്റെ ലെവലിനെ അത് സ്റ്റെബിലൈസ് ചെയ്യാൻ സഹായിക്കുന്നു. റെഗുലേറ്റ് ഹോർമോൺസ്, ഹോർമോൺ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നു. മെനോപോസിന്റെ ഹോട്ട് ഫ്ലഷ് എന്ന് പറയുന്ന അവസ്ഥ, സ്ത്രീകളിലെ ആർത്തവവിരാമവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് പ്രോബ്ലം, പുരുഷന്മാരിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് കൂടുതൽ താല്പര്യം തോന്നുക, കുറച്ചും കൂടി പിന്നെ സെക്ഷൽ ആയിട്ടുള്ള താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ പീരീഡ് സമയത്തുണ്ടാകുന്ന സ്ത്രീകളിൽ ഉണ്ടാകുന്ന പെയിനുകൾ, അതുപോലെ ഒവല്യൂഷൻ സമയത്ത് സ്ത്രീകളിലെ അണ്ഡോൽപാദനവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് ഒവല്യൂഷനൊക്കെ കറക്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ട്, അണ്ഡോൽപാദനം കറക്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ടൊക്കെ അത് ഗുണം ചെയ്യുന്നു. സ്ട്രെസ് ആൻഡ് ഡിപ്രഷൻ, മാനസിക സമ്മർദ്ദങ്ങൾ റെഡ്യൂസ് ചെയ്യാൻ, ലിവർ പ്രോബ്ലം, ഡയബറ്റീസ്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ ലെവല്, അതുപോലെ ആ ഒരു ആന്റി ഓക്സിഡന്റ് ആയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു ആന്റി ഓക്സിഡന്റ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ ആന്റി ഓക്സിഡന്റുകളായിട്ട് ആന്റി ഇൻഫ്ലാമേറ്ററി എഫക്റ്റില്, അതുപോലെ തന്നെ ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ അതിന്റെ പിന്നെ എഫക്റ്റുകൾ അത് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ റോയൽ ജെല്ലി എന്ന് പറയുന്ന ഈ തേനീച്ചക്കൂട്ടിലെ തേനീച്ചകളിലെ റാണിമാരും ലാർവകൾക്കും കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഫുഡ് ആയിട്ടുള്ള ഈ റോയൽ ജെല്ലി ഇതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ വിശേഷപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ മോർ പവറിലുള്ളത്.